അപ്പോൾ മക്കളെ, നമ്മുടെ ചൈന ഓറഞ്ച് നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാപ്പിപ്പൂവൊന്നുമില്ല കേട്ടോ, നമ്മുടെ ചൈന ഓറഞ്ച് ഇങ്ങോട്ട് പൂത്തിട്ടേ നല്ല സ്മെല്ലാട്ടോ. ഞാനന്ന് വയനാട്ടിൽ പോയ വീഡിയോയിൽ കാപ്പിപ്പൂ കാണിച്ചിരുന്നല്ലോ, അപ്പോൾ അതിന്റെയൊക്കെ ഒരു സ്മെല്ല് കേട്ടോ. നല്ല മൂക്കിലിങ്ങനെ അടിക്കണൊരു ഗന്ധം, നല്ല സ്മെല്ലാട്ടോ. ആ ചൈന ഓറഞ്ച് കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു മരം മതി കേട്ടോ നമുക്ക്. മാഷാ അല്ലാ. കണ്ടോ, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പൂത്തിട്ടുണ്ട്. മാഷാ അല്ലാ. അത് എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാ കേട്ടോ. ഇതിന് സീസണൊന്നുമില്ല, അങ്ങനെ ഉണ്ടായിക്കോളൂ കേട്ടോ. കണ്ടോ, നല്ല സ്മെല്ലാട്ടോ ഈ പൂവ്, ഒരു പ്രത്യേക സ്മെല്ലാ. നമ്മൾ സാധാ നാരങ്ങ ഉണ്ടല്ലോ വെള്ളം കലക്കണേ, അതിന്റെയൊക്കെ പോലെ തന്നെ കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. ആഹാ, കായും ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കാറില്ല, ഇനി അച്ചാറിടാൻ പറിക്കണം. അത്യാവശ്യം ചെറിയതും വലുതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കണ്ടോ, പഴുത്തതുണ്ട്. കണ്ടോ, മഞ്ഞ കളറിൽ. നയോമ അവിടെ, എൻ്റെ നയോമിന് പേടിയാട്ടോ, ഇങ്ങനെ തൊടി കൂടിയൊക്കെ വരുമ്പോൾ കൊതുക് കടിക്കണത് ഭയങ്കര പേടിയാണ്. അവന് ഭയങ്കര അലർജിയാണ്, കൊതുകിൻ്റെ അലർജി ഉണ്ട്. ഇതിനെക്കുറിച്ച്, ഈ ഒരു ചെടീനെ കുറിച്ച് എത്ര വിവരിച്ചാലും വിവരിച്ചാലും മതിയാവില്ല കേട്ടോ. ഇത് ശരിക്കും ഞാനും കുഞ്ഞാക്കും കൂടിയും പെരിന്തൽമണ്ണ പോകുമ്പോൾ ഒരു ഗുഡ്സിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് ഒരു കാക്ക. അപ്പോൾ അതിനവിടെ വണ്ടി നിർത്തിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇവിടെ ആദ്യം ഒരെണ്ണം മണ്ണുത്തിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോയി, പിടിച്ചില്ല. പിടിക്കായിയല്ല, അതിവിടെ എന്താ പറയുക, ഞങ്ങൾക്ക് ഇവിടെ വീട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവിടെ കിച്ചണിൻ്റെ ഭാഗമൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ കുറച്ച് മണ്ണ് കിളച്ചെടുത്തു. അപ്പോൾ ആ സമയത്ത് പോയതാട്ടോ. കണ്ടാ, നല്ലോണം പൂത്തിട്ടുണ്ട് കേട്ടോ. തേനീച്ച തേൻ കുടിക്കാൻ വന്നിട്ടുണ്ട്. തേനീച്ച കടന്നില്ല, അത് വലിയ തേനീച്ച തോന്നിട്ട് കടന്നില്ല തോന്നണം കേട്ടോ. ഇത് താഴെക്കൂടിയൊക്കെ പൂവ് ചാടി കിടക്കണുണ്ടോ, കണ്ടില്ലേ? രസമല്ലേ കാണാൻ? നല്ലോണം പൂത്തിക്കണ് കേട്ടോ. തേനീച്ച തന്നെയാണല്ലേ, വലിയ തേനീച്ചയാണ്.
ഈ സമയം വൈകിട്ടൊരു 5:30 6 മണിയാവാനായിട്ട് ഈ സമയത്ത് നല്ല കൊതുക് കേട്ടോ തൊടിയിൽ. ചാമ്പക്ക അങ്ങനെ വലിയ മെച്ചായിട്ടില്ല ഇപ്രാവശ്യം. ഇലയ്ക്കെന്തോ മാതിരിയായി കണ്ടോ. വരും ഇനി ഒന്ന് കിളർത്ത് വരും. ഇനി കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം, ചാണകമൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ അമ്പഴം ഒരു കുഞ്ഞു പൂവ് ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം ഇങ്ങനെ തൊടിക്ക് ഇറങ്ങാനൊക്കെ നല്ല രസമാണ്. പക്ഷെ എന്താ പറയുക, അപ്പം കൊതുകുണ്ട്, കൊതുക് നന്നായിട്ട് കടിക്കുന്നുണ്ട്. ഓ, നിറച്ച് ഈച്ചയും കൊതുകൊക്കെ ഉള്ള സമയമാണ്. നമ്മളെ പയറും ചെടിയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. കുഴിച്ചിട്ട് കൂർക്കള് ഒന്നും ആയിട്ടില്ലല്ലേ. ഇവിടെ തൊടിയിൽ ആ ഭാഗമൊക്കെ വായ വെച്ചിട്ടുണ്ട്. നല്ല രസം കാണാൻ. വായ വളർന്നു വന്നാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ. വാഴ വളർന്നു വന്നാൽ കേട്ടോ. ഇത് കണ്ടോ, ഇത് പയറ് നാളെ നബീസി ഞാനും കൂടി കുഴിച്ചിട്ടതാ. ആ ഭാഗമൊക്കെ ഇങ്ങനെ വാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. അങ്ങനെ പച്ചപ്പ് വന്നു കഴിഞ്ഞാൽ തൊടിയെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഓ, അപ്പോൾ ബിജമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് പോകാൻ സമയമായിട്ടുണ്ട്, ഇനി കൊണ്ടാക്കി കൊടുക്കണം. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് വിത്ത് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് കുമ്പളങ്ങ ഒക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലത്ത് ലാസ്റ്റ് ആ മഴ വരുന്നതിന് മുമ്പ് കുറച്ച് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ വിത്തുകളൊക്കെ. അതിന്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. എന്താ ചിരങ്ങ കുറച്ച് വളം ഇട്ട് കൊടുക്കണം ഇനി. ഓ, കൊതുക് കടിച്ചിട്ട് മക്കളെ. എന്ത് പോരിയും പോരി, എങ്ങണ്ടാ ഈ പോരിയും പോരിയും? 5:30 ആയോ? ഒന്ന് പോണ്ട വിജമോ, ഇന്ന് പോണ്ടടി. ഇന്ന് വിരുന്നാർക്കാ, ഇന്ന് വിരുന്നാർക്കല്ലേ? ആഹാ, രണ്ട് പൂമ്പാറ്റ എന്ത് ഭംഗിയാ കാണാനറിയാം. കായ്ക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു 5-8 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം കുറച്ചും കൂടെ ഉണ്ടായിട്ടുണ്ട്. അമ്മോ, കൊതുകിന്റെ ഒരു കന്നിമാസം അവിടെ കേട്ടോ. ഞാൻ പോവുക അവിടുന്ന്.
അപ്പോൾ എന്റെ കുഞ്ഞു വീഡിയോയുടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
വിജുമോന് പോവാനായിട്ട് 5:30 മണിയായി എന്നാ പറയണേ.